നമസ്കാരം. ഇന്ന് വൈഷ്ണവർക്ക്, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭക്തർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു അമൂല്യമായിട്ടുള്ള ഗ്രന്ഥത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ബ്രഹ്മസംഹിത. ബ്രഹ്മദേവനാണ് ഇതിന്റെ രചയിതാവ്. ബ്രഹ്മദേവനാൽ വിരചിതമായിട്ടുള്ള ബ്രഹ്മസംഹിത. ഈ കൃതി നമുക്ക് ലഭ്യമായത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിലൂടെയാണ്. തന്റെ ദക്ഷിണേന്ത്യൻ പര്യടനത്തിനിടയിലാണ് ചൈതന്യ മഹാപ്രഭു ഈ ബ്രഹ്മസംഹിത കണ്ടെത്തുന്നതും അത് നമുക്ക് സമർപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഗൗഡീയ വൈഷ്ണവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഇഷ്ടമുള്ള ഒരു ഗ്രന്ഥമാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദൈവം എന്ന് സ്ഥാപിക്കുന്ന ഒരു കൃതി കൂടിയാണിത്. ഇത് ആരംഭിക്കുന്നത് ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദൈവമെന്നും പരമമായ ഈശ്വരനെന്നും സകല പ്രപഞ്ചത്തിനും ജഗത്തിനും കാരണമായിട്ടിരിക്കുന്നതെന്നും പറയുന്നു. ആ ഭഗവാന്റെ സ്വരൂപം, രൂപമെന്ന് പറയുന്നത് സച്ചിദാനന്ദ വിഗ്രഹമാണ്. സച്ചിദാനന്ദ വിഗ്രഹ സ്വരൂപം എന്ന് പറയുമ്പോൾ അത് സാധാരണ മനുഷ്യരുടേതുപോലെയുള്ള രൂപമല്ല, മറിച്ച് ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്നാണ്. ഭഗവാന്റെ രൂപം രൂപം നാമം, ഗുണം, ലീല ഇതെല്ലാം ഒന്നാണ്, വ്യത്യസ്തമല്ല. ഭൗതിക പ്രകൃതിയിൽ മനുഷ്യന്റേതെല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ അങ്ങനെയല്ല ഭഗവാന്റെ രൂപമുള്ളത്. ഭഗവാന് രൂപം ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. തീർച്ചയായിട്ടും രൂപമുണ്ട്, അതി അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അത് സച്ചിദാനന്ദമാണ്, സദ്ചിത്ത് ആനന്ദ സ്വരൂപമാണ് ഭഗവാന്റെ എന്ന് പറയുന്നു ഈ ഒരു ആദ്യ ശ്ലോകത്തിൽ. അതുപോലെ ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ച സൃഷ്ടികർത്താവ് ബ്രഹ്മദേവനാണ്. അങ്ങനെയുള്ള ബ്രഹ്മദേവന്റെ ഉത്ഭവ കാരണമായിട്ടിരിക്കുന്നത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് ബ്രഹ്മദേവൻ പറയുന്നത് പ്രപഞ്ചത്തിന് സകല സൃഷ്ടികൾക്കും കാരണമായ തനിക്കും കാരണമായിട്ടിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ സർവകാരണ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണമായിട്ടിരിക്കുന്നവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ഇങ്ങനെ അമ്പത്തിയാറോളം ശ്ലോകങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിന്റെ അർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ബ്രഹ്മസംഹിതയ്ക്ക് ഗംഭീരമായിട്ടുള്ള വ്യാഖ്യാനം രചിച്ചിട്ടുള്ളത് ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമികളാണ്. അത് ഇംഗ്ലീഷ് ഭാഷയിലാണ് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ഇസ്കോൺ കേന്ദ്രങ്ങളിൽ ലഭ്യമാണ്. നമുക്ക് ഈ ഒരു ബ്രഹ്മസംഹിതയുടെ മലയാളം പരിഭാഷ പരിവർത്തനം മനസ്സിലാക്കാം.
ഇപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനി തുടർന്നുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം പെട്ടെന്ന് പറഞ്ഞു പോകാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. ചിന്താമണികൾ ഒട്ടുവളരെ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയും ശതസഹസ്രക്കണക്കിന് കൽപ്പവൃക്ഷങ്ങൾ ചുറ്റും വളർന്നു നിൽക്കുന്നവയുമായ ഭഗവൽ വനങ്ങളിൽ അത്യന്തം സംഭ്രമത്തോടും പ്രേമഭക്തിയോടും കൂടി അനേകം ശതസഹസ്രം ലക്ഷ്മീദേവികളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പശുക്കളെ മേച്ചുകൊണ്ടും എല്ലാവർക്കും അഭീഷ്ടങ്ങൾ നൽകിക്കൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഓടക്കുഴൽ വിളിച്ചുകൊണ്ടിരിക്കുന്നവനും താമരപ്പൂവിതളുകൾ പോലെ നീണ്ടിടപെട്ട കണ്ണുകളോടുകൂടിയവനും മുടിയിൽ മയിൽപ്പീലി ചൂടിയവനും നീലക്കാവർണമുള്ള മേനിയോടുകൂടിയവനും ആയിരമായിരം കാമദേവന്മാരുടെ സവിശേഷ സൗന്ദര്യത്തോടു കൂടിയവനുമായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ചന്ദ്രപതക്കത്താൽ അലങ്കരിച്ച പൂക്കളുടെ ഹാരം കഴുത്തിലണിഞ്ഞവനും രത്നാഭരണങ്ങളാലും ഓടക്കുഴലിനാലും രണ്ടു കൈകളും അലങ്കരിക്കപ്പെട്ടവനും രാസലീലകളിൽ ആഹ്ലാദിക്കുന്നവനും സുന്ദരമായ ത്രിഭംഗവും ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. സച്ചിദാനന്ദമായ ശരീരത്തോടു കൂടിയവനും അത്യുജ്വലമായ കാന്തിയോടുകൂടിയവനുമായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. യാതൊരുവന്റെ ശരീരത്തിലെ ഓരോ അവയവവും എല്ലാ അവയവങ്ങളുടെയും പ്രവൃത്തികൾ ചെയ്യുന്നതിന് സമർത്ഥമാണോ, ആത്മീയവും ഭൗതികവുമായ എല്ലാ പ്രപഞ്ചങ്ങളെയും എപ്പോഴും കാണുകയും പരിപാലിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഏകനും അച്യുതനും ആദ്യനും അനേകരൂപിയും പുരാണ പുരുഷനും നിത്യയൗവനമൂർത്തിയുമായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഭഗവാന്റെ ഈ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതർക്ക് ദുർലഭമായ ദൃശ്യമാകുകയുള്ളൂ. പരമഭക്തന്മാർക്കാകട്ടെ എന്നും ദൃശ്യമാണ്. സമാധിയിലിരുന്ന് സ്വയം ശ്വാസോച്ഛ്വാസം കൊണ്ട് ശിരസ് തുളച്ച് പ്രാണായാമം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളുടെ കാൽവിരലിന്റെ തുമ്പിൽ സമീപിക്കുവാൻ കാംക്ഷിക്കുന്ന യോഗികളുടെയും അല്ലെങ്കിൽ സഹസ്ര ദശലക്ഷ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന മാർഗം കൊണ്ട് വേർതിരിച്ചറിയുന്ന ബ്രഹ്മം കണ്ടുപിടിക്കുന്നതിന് ശ്രമിക്കുന്ന ജ്ഞാനികളുടെയും ഭഗവാനായ ആദിപുരുഷനായ ആ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ആ ഭഗവാൻ വേർതിരിക്കാനാവാത്ത അസ്തിത്വമാണ്. കാരണം വീര്യത്തിനും അതിൻ്റെ ഉടമസ്ഥനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അദ്ദേഹത്തിൻ്റെ ദശലക്ഷങ്ങളായ ബ്രഹ്മാണ്ടത്തിൻ്റെ സൃഷ്ടിക്രിയകളിൽ അദ്ദേഹത്തിൻ്റെ വീര്യം അഭേദ്യമായിരിക്കുന്നു. എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ഒന്നായിട്ടും ഒരേ സമയത്തും ബ്രഹ്മാണ്ടത്തിൽ ആ ബ്രഹ്മാണ്ടത്തിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന ഓരോ അണുവിലും അദ്ദേഹം പൂർണ്ണമായും പ്രത്യക്ഷമായിരിക്കുന്നു. ഈ തരത്തിലുള്ള പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഔചിത്യമായും സൗന്ദര്യം, മാഹാത്മ്യം, സിംഹാസനങ്ങൾ, സഞ്ചാരയാനം, ആഭരണങ്ങൾ മുതലായവ നേടിയവർ ഭക്തിയിൽ ആവേശഭരിതരായി വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള മന്ത്രസൂക്തങ്ങളാൽ പ്രകീർത്തിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു.
അറുപത്തിനാല് ചമൽക്കാരമുള്ള പ്രവൃത്തികളുടെ ഉടമയിലുള്ള പരമാനന്ദപ്രദമായ വീര്യത്തിന്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വയം ആത്മീയ രൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയോടും രാധാറാണിയുടെ വിഭാഗങ്ങളായ സഖിമാരോടൊത്തും വ്യാപൃതമായതും സജീവമായതുമായ സ്വവാസസ്ഥാനമായ ഗോലോകത്തിൽ അദ്ദേഹത്തിന്റെ എന്നെന്നുമുള്ള അത്യാനന്ദമായ ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഭക്തന്റെ പ്രേമാഞ്ജനമെഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഭക്തഹൃദയത്തിനുള്ളിൽ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിലാണ് അവിടുന്ന് വാഴുന്നത്. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളിലും അംശാവതാരങ്ങളിലും കുടികൊള്ളുകയും ശ്രീകൃഷ്ണ ഭഗവാനായി സ്വയം ആവിർഭവിക്കുകയും ചെയ്ത ആദിപുരുഷനായ ഭഗവാനെ ഞാൻ ആരാധിക്കുന്നു. പ്രപഞ്ചങ്ങൾ ദശലക്ഷക്കണക്കിനുണ്ട്. ലോകങ്ങളാണെങ്കിൽ അസംഖ്യങ്ങളാണ്. ഓരോ ലോകവും അതിൻ്റേതായ പ്രത്യേക ഘടന കൊണ്ട് മറ്റുള്ളവയിൽ നിന്നും ഭിന്നമാണ്. ഈ ലോകങ്ങളെല്ലാം ബ്രഹ്മജ്യോതിസിന്റെ ഒരു കോണിൽ സ്ഥിതി ചെയ്യുന്നു. സർവേശ്വരനായ ഭഗവാന്റെ ശരീരത്തിൽ നിന്നുള്ള രശ്മികളാണ് ഈ ബ്രഹ്മജ്യോതിസ്. ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. പരമമായ അസ്തിത്വത്തിന്റെ എല്ലാ അവസ്ഥയെയും താങ്ങുന്നത് ആരുടെ ബാഹ്യമായ ഊർജത്താലാണോ മൂന്ന് ഭൗതിക ഗുണങ്ങളായ സത്വം, രജസ്, തമസ് മുതലായവ രൂപം ഉൾക്കൊണ്ടതും ലൗകികമായ ഭൂമിയെ സംബന്ധിച്ച് വേദജ്ഞാനം പ്രചരിക്കുന്നതും പരമമായതും സ്ഥിരമായതുമായ അസ്തിത്വമായ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ലൗകികമായ ഭൂമിയിൽ ആരുടെ സ്വയം ലീലകളുടെ കീർത്തികൾ പ്രസ്താവത്തിൽ സർവാതിശയമായി മുന്തി നിൽക്കുന്നുവോ ദിവ്യമായ അസ്തിത്വത്തിന്റെ എന്നെന്നും പരമാനന്ദമായതും തിരിച്ചറിയുവാൻ കഴിയുന്നതുമായ രസത്തെ മനസ്സിൽ സ്മരിക്കുന്ന ജീവാത്മാക്കളിൽ പ്രതിബിംബിക്കുന്നുവോ ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഏറ്റവും താഴെ ദേവിധാമം, ലൗകികമായ ലോകം, അതിനു മുകളിൽ മഹേശധാമം, മഹേശ്വരന്റെ വാസസ്ഥലം, മഹേശധാമത്തിനു മുകളിൽ ഹരിധാമം, ഹരിയുടെ വാസസ്ഥലം, അതിനു മുകളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വയം രാജ്യമായ ഗോലോകം സ്ഥിതി ചെയ്യുന്നു. ഈ ക്രമപരമായ രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് അവരുടെ യഥാക്രമമായ അവകാശം അനുവദിച്ചിട്ടുള്ള പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ പ്രതിനിധിയും ഭഗവാന്റെ ചിത്ശക്തിയുടെ നിഴലും ബാഹ്യ ഊർജവുമായ മായ ദുർഗ എന്ന പേരിൽ ഏവരാലും ആരാധിക്കപ്പെടുന്നു. ദുർഗ സ്വയം ആരുടെ ഇച്ഛ കൊണ്ടാണോ ഇപ്രകാരം പ്രവർത്തിക്കുന്നത് ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു.
അമ്ലം കൊണ്ട് പാൽ തൈരായി രൂപാന്തരപ്പെടുന്നത് പോലെയും എന്നാൽ രൂപാന്തരപ്പെട്ട തൈരിന്റെ ഗുണം അതിൻ്റെ പ്രഭവമായ പാലിൽ നിന്ന് ഒരേ സമയം ഒന്നായും വ്യത്യസ്തമായും അനുഭവവേദ്യമാകുന്നത് പോലെയും ആരുടെ രൂപാന്തരമാണോ സംഹാരത്തിനായിക്കൊണ്ട് ശംഭുവിന്റെ അവസ്ഥയിൽ സ്ഥിതമായിരിക്കുന്നത് ആ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഒരു തിരിയുടെ പ്രകാശം മറ്റു തിരികൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് വെവ്വേറെ എരിയുന്നെങ്കിലും ഗുണത്തിൽ ഒന്നുപോലെയാകുന്നു. വിവിധ തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ആവിഷ്കൃത രൂപത്തിൽ ഇതേ ചഞ്ചലമായ സ്വഭാവത്തിൽ സ്വയം തുല്യമായ പ്രകാശിക്കുന്ന പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ശ്രേഷ്ഠമായതും ആത്മനിഷ്ഠമായതുമായ സ്വയം രൂപം സ്വീകരിച്ച് സർവ്വതിനെയും ഉൾക്കൊള്ളാനാകുന്ന ഊർജത്താൽ പൂർണ്ണമായി പൂരിതമായവനും ശേഷ എന്ന പേര് വഹിക്കുന്നവനുമായി തീർന്നവനും രോമകൂപങ്ങളിൽ അനന്തമായ ലോകങ്ങൾ കൊണ്ട് കാരണഭൂതനായ കടലിൽ വിശ്രമിച്ച് സൃഷ്ടിപരമായ നിദ്രയെ ആസ്വദിക്കുന്നവനും യോഗീന്ദ്രനായ ആ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ലൗകിക ലോകത്തിലെ ബ്രഹ്മാവും മറ്റു ദൈവങ്ങളും വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നും പ്രത്യക്ഷപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ ഒരു ഉച്ഛ്വാസ കാലയളവാണ് ഇവരുടെ ജീവിത ദൈർഘ്യം. ആരുടെ അംശത്തിന്റെ അംശമാണോ ആത്മനിഷ്ഠമായ മഹാവിഷ്ണുവിന്റെ വ്യക്തിത്വമായിരിക്കുന്നത്, അങ്ങനെയുള്ള ആ പരമപുരുഷനായ ഗോവിന്ദനായ ആദിപുരുഷനായ ഭഗവാനെ ഞാൻ ഭജിക്കുന്നു, ആരാധിക്കുന്നു. സൂര്യൻ തന്റെ പ്രകാശത്തിന്റെ ഒരംശത്തിലൂടെ സൂര്യകാന്തം മുതലായ എല്ലാ വെട്ടിത്തിളങ്ങുന്ന രത്നങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ലൗകികമായ ലോകത്തിന്റെ നിയന്ത്രണത്തിനു വേണ്ടി ആരുടെ വേർതിരിക്കപ്പെട്ട ആത്മനിഷ്ഠമായ അംശമാണോ ബ്രഹ്മാവിന് ലഭിച്ചത്, ആ പരമപുരുഷനായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു, ഞാൻ ആരാധിക്കുന്നു. മൂന്ന് ലോകങ്ങളുടെയും പുരോഗമനത്തിൽ വരുന്ന തടസ്സങ്ങൾ സംഹരിക്കുവാനുള്ള ശക്തി ലഭിക്കുവാൻ വേണ്ടി ഗണേശൻ ആരുടെ പാതാരവിന്ദങ്ങളെയാണോ ആനത്തലയിൽ നിന്നും മുഴച്ച് നിൽക്കുന്ന കൊമ്പുകളാൽ എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ആ പരമപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. മൂന്ന് ലോകങ്ങളും അഗ്നി, ഭൂമി, ആകാശം, ജലം, വായു, ദിശകൾ, സമയം, ആത്മാവ്, മനസ്സ് മുതലായ ഒമ്പത് ഘടകങ്ങളാൽ നിർമ്മിതമായതാണ്. ആരാണോ ഇവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം, ആരിലാണോ ഇവയെല്ലാം കുടികൊള്ളുന്നത്, ആരിലാണോ ബ്രഹ്മാണ്ടത്തിന്റെ പ്രളയകാലത്ത് പ്രവേശിക്കുന്നത്, ആ പരമപുരുഷനായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു, ആരാധിക്കുന്നു.
സർവഗ്രഹാധിപതിയും അമേയ തേജസ്വിയും പ്രഭാവശാലിയുമായി വർത്തിക്കുന്ന സൂര്യൻ ആരുടെ കണ്ണാകുന്നുവോ, ആരുടെ ആജ്ഞാനുസരണം സൂര്യൻ കാലചക്രത്തിന്റെ ഭ്രമണമാകുന്ന യാത്ര നടത്തുന്നുവോ, ആ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. എല്ലാ തപശ്ചര്യകളും ബ്രഹ്മാവ് മുതൽ ഏറ്റവും ചെറുതായ ജീവികളും ജീവികളുടെ ജീവനും വേദങ്ങളും എല്ലാം അധർമ്മങ്ങളും എല്ലാ ധർമ്മങ്ങളും ആരുടെ പ്രത്യക്ഷമായ വീര്യത്തിലാണോ നിലനിൽക്കുന്നത്, ആ പരമപുരുഷനായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു, ആരാധിക്കുന്നു. പ്രവൃത്തിമാർഗത്തിൽ സഞ്ചരിക്കുന്ന ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ മുതൽ ഇന്ദ്രഗോപ എന്ന് പേരുള്ള ഏറ്റവും തുച്ഛമായ പ്രാണികൾക്കും വരെ പൂർവികമായ പ്രവൃത്തിക്കനുസരിച്ച് വകഭേദമില്ലാതെ ആസ്വാദനം നൽകുന്നതും എന്നാൽ ഭക്തിയിൽ ഉത്തേജിതരായവരുടെ ബലേച്ഛാകർമ്മങ്ങളുടെ വേരുകളെ നശിപ്പിക്കുന്നവനുമായ ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു, ആരാധിക്കുന്നു. കടുത്ത കോപം, പ്രേമശീലമായ വികാരം, സ്വാഭാവികമായ സൗഹൃദ സ്നേഹം, ഭയം, വാത്സല്യം, വ്യാമോഹം, ഭക്തി, സ്വമനസ്സാലുള്ള സേവനം ഇവ കൊണ്ട് ആരെ ആരാധിച്ച് അവരവരുടെ സ്വഭാവത്തിന് അനുയോജ്യമായ ശരീരരൂപങ്ങൾ പ്രാപിക്കുന്നുവോ ആ പുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. കലർപ്പില്ലാത്ത ആത്മീയമായ പ്രവൃത്തിയിൽ കൂടി ലക്ഷ്മീ ദേവികൾ സർവകാരണഭൂതനായ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രേമശീലമായ പ്രേമശീലമായ അവരവരുടെ ഒരേ ഒരു പ്രാണനാഥനായി സേവിക്കുന്നത് എവിടെയാണോ എവിടെയാണോ എല്ലാ വൃക്ഷങ്ങളും കൽപ്പവൃക്ഷങ്ങളായിരിക്കുന്നത്, എല്ലാ മണ്ണും രത്നങ്ങളായിരിക്കുന്നത്, എല്ലാ ജലവും അമൃതമായിരിക്കുന്നത്, എല്ലാ വാക്കുകളും ഗാനമായിരിക്കുന്നത്, എല്ലാ നടത്തവും നൃത്തമായിരിക്കുന്നത് എവിടെയാണോ, പ്രിയമായ സഹചാരി ഓടക്കുഴലായിരിക്കുന്നത് എവിടെയാണോ, പരമമായ ആധ്യാത്മിക വസ്തുക്കൾ ആസ്വാദ്യകരവും രുചികരവുമായിരിക്കുന്നത് എവിടെയാണോ, എണ്ണമറ്റ പശുക്കൾ എല്ലായ്പ്പോഴും ആധ്യാത്മികമായ പാൽ നൽകിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണോ, ആധ്യാത്മിക കാലത്തിന്റെ ശാശ്വതമായ അവതാരമുള്ളത് എവിടെയാണോ, വർത്തമാനം ഭൂതം ഭാവി ഇല്ലാതെ ഒരു ക്ഷണിക പോലും സമയം നഷ്ടപ്പെടുത്തുന്ന സ്വഭാവമില്ലാത്തവരുള്ളത് ആ ശ്വേതദ്വീപ് എന്ന ആ ആധ്യാത്മികമായ ഇരിപ്പിടത്തെ ഞാൻ ആരാധിക്കുന്നു. അങ്ങനെയുള്ള ആ ശ്വേതദ്വീപ എന്ന ആധ്യാത്മിക ഇരിപ്പിടത്തെ ഞാൻ ആരാധിക്കുന്നു, ഭജിക്കുന്നു. ഗോലോകമെന്നറിയപ്പെടുന്ന ഭഗവാന്റെ ഈ വാസസ്ഥലത്തെപ്പറ്റി ഈ ലോകത്തിൽ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് കുറച്ച് വ്യക്തികൾക്ക് മാത്രമേ അറിയുള്ളൂ. ഭഗവാന്റെ ഈ ധാമത്തെക്കുറിച്ച് ആത്മസാക്ഷാത്കാരം ലഭിച്ച വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമേ അറിവുള്ളൂ.